നമസ്കാരം. Bihar ഇൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി rahulgandhi നടത്തുന്ന കഷ്ടപ്പാടിനെ, തന്ത്രപരമായ നീക്കത്തെ ആർക്കും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് rahulgandhi ഒരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചു, വോട്ടട്ടിമറിക്കുന്നു എന്ന തരത്തിൽ. ബി ജെ പിയും സംഘപരിവാരും രാഹുലിനെ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടി ഒരുപാട് ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ടെങ്കിലും രാജ്യവ്യാപകമായി തെരഞ്ഞെടുപ്പിൽ വോട്ട് അട്ടിമറിക്കപ്പെടുന്നു എന്ന ഒരു തോന്നൽ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ ഇത്തരം തെരഞ്ഞെടുപ്പ് അജണ്ടകൾ ലക്ഷ്യം വയ്ക്കുന്നത് സാധാരണക്കാരെയും നിഷ്പക്ഷരെയുമാണ്. പ്രകടമായ രാഷ്ട്രീയമുള്ളവരെ ഇത് ബാധിക്കില്ല. ബി ജെ പിക്കൊപ്പം നിൽക്കുന്നവർ അവർക്കൊപ്പം നിൽക്കും, അവർക്ക് അനുകൂലമായി എതിർഭാഗത്തെ തകർക്കാൻ ശ്രമിക്കും. കോൺഗ്രസ്സുകാർ അവർക്കൊപ്പം നിന്ന് ഈ പറയുന്ന ബി ജെ പി ഭാഗത്തെ എതിർക്കാൻ ശ്രമിക്കും. ഇതാണ് രാഷ്ട്രീയം. എന്നാൽ ഇത്തരം ക്യാമ്പയിനുകൾ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് കയറുകയും അവരുടെ വോട്ട് പിടിക്കാനുള്ള സാഹചര്യം ഒരുക്കിയെടുക്കുകയും ചെയ്യും. rahulgandhi ആ കാര്യത്തിൽ നൂറ് ശതമാനം വിജയിച്ചു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വളരെ കൃത്യമായി പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിന് വീഴ്ചകളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ തുടർച്ചയായ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ വലിയ എന്തോ കുഴപ്പം നമ്മുടെ വോട്ടിംഗ് സിസ്റ്റത്തിനുണ്ട് എന്ന് തോന്നലുണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. ഇത് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും അല്പം എഡ്ജ് കൊടുക്കും. Bihar ഇൽ രാഹുലും കോൺഗ്രസും ജയിക്കുമോ എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. കാരണം കടുത്ത രാഷ്ട്രീയമാണ്. മോദിയുടെയും ബി ജെ പിയുടെയും രാഷ്ട്രീയ തന്ത്രങ്ങളെ മറികടക്കാൻ പ്രയാസമാണ് കോൺഗ്രസിന്. എന്നാൽ തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ മൊമെന്റം സൃഷ്ടിക്കാൻ അവിടെ കഴിഞ്ഞു. അതിന്റെ തുടർച്ചയാണ് ജനാധികാര യാത്ര. rahulgandhi Bihar ഇലെ എല്ലായിടങ്ങളിലൂടെയും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. Bihar ഇലെ ജനങ്ങൾ rahulgandhi എന്തോ സംഭവമാണ് എന്ന ധാരണയുണ്ടാക്കാൻ സാഹചര്യമൊരുക്കുന്നു. അങ്ങനെ വലിയ തോതിൽ Bihar തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് rahulgandhi നടത്തുന്ന അസാധാരണമായ പ്രയത്നത്തെ രാഷ്ട്രീയ നിരീക്ഷകർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതിന്റെ ഫലമെന്തുമാവട്ടെ, വലിയ തോതിൽ rahulgandhi കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാട് മുഴുവൻ നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ rahulgandhi കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി കോരിക്കൊണ്ടുവന്ന വെള്ളം മുകളിലെത്തുന്നതിന് തൊട്ടു മുമ്പ് കയറ് മുറിച്ച് തൊട്ടിയോടെ കിണറ്റിലേക്കിട്ട ഒരു സ്ഥിതിയായി പോയി. കേരളത്തിലെ social media താരമായി വളർന്നു വന്ന കോൺഗ്രസ് നേതാവ് വി ടി ബലറാമിന്റെ പ്രസ്താവന Bihar ഇന്റെ ബി ബി ഡിയിലുമുണ്ട്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കൂ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് നിസ്സാരമായ ചർച്ചകൾക്കല്ല കാരണമായിരിക്കുന്നത്. എന്താണ് Bihar ബീഡി വിവാദമെന്ന് വാസ്തവത്തിൽ കേരളത്തിലെ ജനങ്ങളിൽ പലർക്കും മനസ്സിലായിട്ടില്ല. മറുനാടൻ പ്രേക്ഷകർ മനസ്സിലാക്കി. Bihar ബീഡി വിവാദത്തിന് ഒരുപാട് രാഷ്ട്രീയ പ്രസക്തിയുണ്ട്. നമ്മളത് വേണ്ടതുപോലെ ചർച്ച ചെയ്തില്ലെങ്കിലും അവൾ വി ടി ബലറാമിന്റെ രാജിയിൽ അത് ഒതുങ്ങിപ്പോയെങ്കിലും അത് Bihar തെരഞ്ഞെടുപ്പിൽ ഗൗരവമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് rahulgandhi ഒരിക്കലും അതിനെ ന്യായീകരിക്കാൻ എത്തിയില്ല. മാത്രമല്ല, അതിന് തിരുത്താൻ വേണ്ടി rahulgandhi ശ്രമം നടത്തുന്നു. ദേശീയ നേതൃത്വം കർശനമായ നിലപാടെടുത്തതോടെയാണ് വി ടി ബലറാമിനെ പുറത്താക്കും എന്ന ഘട്ടം വന്നതും അതിനു മുൻപ് വി ടി ബലറാം രാജിവെച്ചൊഴിഞ്ഞതും. കാരണം ബീഡി എന്ന് പറയുന്നത് Bihar ഇലെ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതോപാധിയാണ്. അവരാണും പെണ്ണുമൊക്കെ അത് ഉപയോഗിക്കും. അവർക്കതേ ഉപയോഗിക്കാൻ ശേഷിയുള്ളൂ. അവർക്ക് സിഗരറ്റ് വാങ്ങാനുള്ള ശേഷിയില്ല.
അവർ ബീഡിയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ബീഡിയുടെ ഇരുപത്തെട്ട് ശതമാനം പതിനെട്ട് ശതമാനം ജി എസ് ടി കുറച്ചത് Bihar തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനമുണ്ടാക്കും. കാരണം പാവപ്പെട്ടവർക്ക് ബീഡി ഉപേക്ഷിക്കാൻ കഴിയില്ല. അവരുടെ ബീഡിയുടെ വില കുറയുന്ന സാഹചര്യം ഒരുക്കി കൊടുത്തു. വിടി ബലറാം ചോദിച്ചത് താത്വികമായി ശരിയാണ്. നിങ്ങൾ സോഫ്റ്റ് ഡ്രിങ്കിന്റെ വില നാൽപ്പത് ശതമാനമൊക്കെ ഉയർത്തി കൊടുക്കുന്നു, നിങ്ങൾ സിഗരറ്റിന് ഇരുപത്തെട്ട് ശതമാനം നാൽപ്പത് ശതമാനമാക്കുന്നു, നിങ്ങൾ പിന്നെ എന്തിന് ബീഡിയുടെ കുറച്ചു എന്ന ചോദ്യമാണ്. അത് ബീഹാറികളെ അധിക്ഷേപിക്കുന്ന രീതിയിലേക്ക് മാറി. ബീഹാറിനും ബീഡിക്കും ബി ഉണ്ട് എന്ന് പറയുമ്പോൾ പൊതുവെ ബീഹാറിനെ പഴഞ്ചൊല്ലുകളിലൂടെ അപമാനിക്കുന്ന ഒരു രീതി രാജ്യവ്യാപകമായുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഹൈക്കോടതി ജഡ്ജി പോലും ഇതെന്താ ബീഹാറാണോ എന്ന് ചോദിച്ചതിനെ ഇതിനൊരു രാഷ്ട്രീയമാനമുണ്ട്. Bihar അത്ര മോശമാണ് എന്ന് കരുതുന്ന തരത്തിലാണ് ഇന്ത്യക്കാർ മുമ്പോട്ട് പോകുന്നത്. അത്തരത്തിലൊരു തോന്നലുണ്ടാക്കിയെന്ന് മാത്രമല്ല, സാധാരണ മനുഷ്യർക്ക് ആശ്വാസമായ ഒരു പരിഷ്കാരത്തെ തള്ളിപ്പറഞ്ഞു എന്ന പേരുദോഷമുണ്ടായി. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ ബി ജെ പി ക്യാമ്പ് അത് ഏറ്റെടുത്തതും തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ക്യാമ്പയിനായി അത് മാറിയതും. നമ്മൾ അറിഞ്ഞില്ലെങ്കിലും Bihar ഇലെ ഏറ്റവും വലിയ ചർച്ച ഇതായിരുന്നു. നമ്മുടെ ഷമാ മുഹമ്മദൊക്കെ അവിടെ പോയിരുന്ന് വളരെ കഷ്ടപ്പെട്ട് തടി തപ്പാൻ ശ്രമിക്കുന്നത് ഞാൻ കണ്ടു. അവർക്കൊക്കെ തെറ്റ് സമ്മതിക്കേണ്ടി വന്നു, കുറ്റം സമ്മതിക്കേണ്ടി വന്നു. കാരണം വി ടി ബലറാമിന്റെ ഈ ഒളിയമ്പ് വാസ്തവത്തിൽ കോൺഗ്രസിന്റെ നെഞ്ചിലേക്ക്, രാഹുലിന്റെ നെഞ്ചിലേക്കുള്ള ഒരു ഒന്നാം തരം അമ്പ് തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധി ക്ഷുഭിതനാണ്. കാരണം Bihar ഇലെ ജനങ്ങൾക്ക് ഏറ്റവും ഗുണപ്രദമായ ഒരു കാര്യം മോശമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന പ്രതികരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം കോൺഗ്രസിന് തിരിച്ചടിയായ ഒന്ന് ഈ കിറ്റ് വിതരണം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തിയത് എതിർത്തതാണ്. നമുക്കറിയാം, കിറ്റ് വിതരണം അന്ന് സി പി എമ്മിന് ഒരു കൈക്കൂലിയാണ്. സി പി എമ്മുകാർ പാവങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ കിറ്റ് കൊടുക്കുന്നു, ബോധപൂർവ്വം അത് വൈകിപ്പിക്കുന്നു, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അത് കൊടുക്കുന്നു. അപ്പോൾ അതിനെതിരെ രമേശ് ചെന്നിത്തല പ്രസ്താവന നടത്തി. ഉടൻ തന്നെ സി പി എം കേന്ദ്രങ്ങൾ ഈ അത്താഴം മുടക്കി എന്നൊരു ക്യാമ്പയിനുമായി രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നു. സംസ്ഥാന വ്യാപകമായി പന്തം കൊളുത്തി പ്രകടനം നടത്തി. വലിയ തോതിൽ അവർ ക്യാമ്പയിൻ ചെയ്തു. പാവപ്പെട്ട മനുഷ്യൻ നോക്കുമ്പോൾ കണ്ടോ, ഞങ്ങൾക്ക് ഫ്രീ കിറ്റ് കിട്ടുന്നതിനെ ഇവരെതിർക്കുന്നു, അപ്പോൾ പിന്നെ ഇവർ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി എന്ന തോന്നലുണ്ടായി. ഇതാണ് ചെറിയ വിഷയങ്ങൾ പോലും എങ്ങനെ social media കാലത്ത് വലിയ തിരിച്ചടിയായി മാറും എന്നതിന് തെളിവ്. അത്തരത്തിലൊരു വലിയ തിരിച്ചടിയാണ് Bihar ഇലെ കോൺഗ്രസ് ക്യാമ്പയിനെ വിടി ബലറാം എന്ന കേരളത്തിലെ കോൺഗ്രസ് നേതാവ് കൊടുത്തത്. ബലറാം ഇപ്പോഴും പറയുന്നത് താൻ ഇപ്പോൾ പദവി രാജിവെക്കാനിരുന്നതാണ്, തന്നെ ഇത് ബാധിച്ചിരുന്നത്. പക്ഷേ ഇത് ഗൗരവമായി ബാധിച്ചു. വാസ്തവത്തിൽ വി ടി ബലറാമിന്റെ പ്രസ്താവന ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയുടെ ഇൻചാർജ് വി ടി ബലറാമിനാണ്. പക്ഷെ ആ ഇൻചാർജായ വിടി ബലറാം അല്ല കേരളത്തിലെ സോഷ്യൽ മീഡിയയിലെ യഥാർത്ഥ താരം. പലരും മനസ്സിലാക്കാതെ പോകുന്നത് ഈ പറയുന്ന വളരെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോടുകൂടി മുമ്പോട്ട് പോകുന്ന, കൃത്യമായ അജണ്ടയോടെ പ്രവർത്തിക്കുന്ന സോഷ്യൽ മീഡിയയുടെ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിന്റെ പ്രതിനിധിയാണ് V T Balram. V T ബലറാമിന്റെ ബൗദ്ധികമായ ഇടപെടലൊന്നും വോട്ടിനെ സഹായിക്കില്ല എന്നതാണ് വാസ്തവം. വി ടി ബലറാമിനെ പോലുള്ളവർ അവരുടെ ഇമേജിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് social media ഇടപെടൽ നടത്തുന്നവരാണ്.
അത്തരത്തിലുള്ള ഇടപെടലുകൾ അവർക്ക് ഗുണമുണ്ടാവാം, എന്നാൽ കോൺഗ്രസിന് ഗുണമുണ്ടാവില്ല. ഇത് കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കുന്നില്ല. ഈ social media എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. ഇതിനെ പലതരത്തിൽ കൈകാര്യം ചെയ്യണം. സി പി ഐ എമ്മും തീവ്ര ഇസ്ലാമിസ്റ്റുകളുമാണ് ഇത് ഏറ്റവും വ്യക്തമായി കൈകാര്യം ചെയ്യുന്നത്. സി പി എമ്മിന് പല തട്ടുണ്ട്. ഏറ്റവും മുകളിൽ വാസ്തവത്തിൽ ഡയറക്റ്റ് ഇൻവോൾവ് ചെയ്യാത്ത ആളുകളാണ് എഴുത്തുകാരും ബുദ്ധിജീവികളും. സി പി എമ്മിനെ പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിക്കുന്നു. അവർ ചില ക്യാമ്പയിനുകൾ തുടങ്ങുന്നു, അത് മറ്റുള്ളവർ ഏറ്റെടുക്കുന്നു. പിന്നെ ഇടത്തരം സി പി എമ്മുകാരുടെ ഒരു സംവിധാനമുണ്ട്. അവർ ബുദ്ധിപരമായാണ് സംസാരിക്കുന്നത്, നല്ല ഭാഷ ഉപയോഗിക്കൂ. എന്നാൽ താഴോട്ട് വരും തോറും പലതരത്തിലുള്ള ഫോറങ്ങളോട്, പോരാളി ഷാജി വരെ, പലതും ഔദ്യോഗികമല്ല, എന്നിരുന്നാൽ സി പി എമ്മിന്റെ അനുമതിയോടെ അവരുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഒരു ഒപ്പീനിയൻ രൂപപ്പെടുന്നത്. കോൺഗ്രസിന് അങ്ങനെയൊന്നില്ല. social media ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത് അത്തരത്തിൽ ഒരു കൃത്യമായ ട്രെയിനിങ്ങോ പരിശീലനമോ ഉള്ളതല്ല. എന്നാൽ നല്ലവരായ കോൺഗ്രസ്സുകാർ, വളരെ ആത്മാർത്ഥമായി കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ലോകത്തിന്റെ പല ഭാഗത്തുള്ള സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന കുറെ കോൺഗ്രസ്സുകാരുണ്ട്. ആ കോൺഗ്രസ്സുകാർ അവരുടെ കയ്യിലെ കാശെടുത്ത്, അതായത് കോൺഗ്രസ് സി പി എം കൊടുക്കുന്നത് പോലെ ഒരു രൂപ കൊടുക്കുന്ന അവരുടെ കയ്യിലെ കാശെടുത്ത് അവരുടേതായ രീതിയിൽ പല ക്യാമ്പയിനും നടത്തി ആ ക്യാമ്പയിനുകൾ പലതും വിജയിപ്പിച്ചെടുക്കാറുണ്ട്. കോൺഗ്രസിന് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ഇത്തരം ക്യാമ്പയിനുകളൊന്നും vt Balram നേതൃത്വം കൊടുക്കുന്നതല്ല, കോൺഗ്രസിന്റെ ഔദ്യോഗിക social media ഗ്രൂപ്പ് നേതൃത്വം കൊടുക്കുന്നതല്ല. നിശബ്ദരായി ആരാണെന്ന് പോലും അറിയാ ഒളിഞ്ഞിരുന്നു കൊണ്ട് ചെയ്യുന്ന ചില പ്രവർത്തകരുണ്ട്. അവരാണ് പലപ്പോഴും സി പി എമ്മിന്റെ പല കള്ളത്തരങ്ങളും പൊളിച്ചെടുക്കുന്നത്. അവരെ ഇല്ലാതാക്കാനും അവരെ തകർക്കാനുമാണ് വാസ്തവത്തിൽ വി ടി ബലറാമിനെ പോലുള്ളവരും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും ശ്രമിക്കുന്നത്. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിന്റെ പിന്നിൽ പോലും പ്രവർത്തിച്ചത് ഈ social media ശക്തി ഇല്ലാതാക്കിയാണ്. ഈ പറയുന്ന നിശബ്ദരായി പ്രവർത്തിക്കുന്ന ഈ social media കോൺഗ്രസ്സുകാർ അവരുടെ ക്യാമ്പയിൻ സാധാരണ പ്രവർത്തകർ ഏറ്റെടുക്കുമ്പോൾ നേതാക്കൾക്ക് ഉത്തരം മുട്ടുന്ന സാഹചര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശിക്ഷിക്കാൻ വേണ്ടി ഇവർ ഇറങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസ് social media അങ്ങനെയല്ല ചെയ്തത്. ആ social media ആ രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചു. ആ പിന്തുണയാണ് വാസ്തവത്തിൽ ഇപ്പോൾ നേതൃത്വത്തെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. നേതൃത്വത്തിന് സോഷ്യൽ മീഡിയയുടെ ശബ്ദത്തെ മറികടക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നിശബ്ദമായി പ്രവർത്തിക്കുന്ന വലിയ ആത്മാർത്ഥതയുള്ള കോൺഗ്രസിന്റെ വലിയൊരു social media വിഭാഗമുണ്ട്. ആ വിഭാഗത്തെ അല്ല vt Balram പ്രതിനിധീകരിക്കുന്നത്. വി ടി ബലറാമിനെ പോലെ ഒരാൾ ഇത്തരമൊരു വിവരക്കേട് വിളിച്ചു പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ പ്രതിസന്ധിയിലാക്കുമ്പോൾ, Bihar ഇലെ സാധ്യത തല്ലിക്കെടുത്തുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ കോൺഗ്രസ് സൈബർ ഭടന്മാരെ കണ്ടുപഠിക്കേണ്ടതും അവർക്ക് കൂടുതൽ ഉത്തരവാദിത്വം കൊടുക്കേണ്ടത്. അവർക്കറിയാം എന്താണ് ക്യാമ്പയിൻ എന്ന്. സി പി എം ഭയപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇതാരാണെന്ന് പോലും അറിയില്ല കോൺഗ്രസിന്റെ ഈ സൈബർ വിഭാഗം നടത്തുന്നത്. എന്തായാലും വി ടി ബലറാമിന്റെ പ്രസ്താവനയും നിലപാടും രാഹുൽ ഗാന്ധിക്കേറ്റ ക്ഷീണം ചില്ലറയല്ല. അത് Bihar തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്ന ആശങ്ക കോൺഗ്രസ് ക്യാമ്പുകളിൽ വ്യക്തവും ശക്തവുമാണ്.